എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എൻ അയ്യപ്പൻ നായർ എന്ന കടയിലാണ്. അയ്യപ്പൻ നായരുടെ കട എന്ന് പറയും. ഇത് നമ്മുടെ തെക്കേ നടയിൽ പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഒരു ഷോപ്പാണ്. ഇത്ര നാൾ നമ്മൾ ഗുരുവായൂർ വന്നിട്ട് ഇങ്ങനെ ഒരു ഷോപ്പ് കൂടി ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ യാദൃശികമായിട്ടാണ് നമ്മൾ ആ തെക്കേ നടയിൽ നിന്ന് പാഞ്ചജന്യത്തിൻ്റെ അവിടേക്ക് പോയത്. അപ്പോഴാണ് നമ്മൾ ഈ ഷോപ്പ് കാണുന്നത്.
രണ്ട് നിലകളിലായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നിലയിൽ
ആദ്യത്തെ നിലയിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് gold plated 18 carat gold plated ആയ ബ്രാസിൻ്റെ വിഗ്രഹങ്ങളുണ്ട്. അതുപോലെ തന്നെ വിളക്കുകൾ, ആനകൾ, അതൊക്കെയാണ് താഴത്തെ ഫ്ലോറിൽ വരുന്നത്. മുകളിലത്തെ നിലയിലാണെങ്കിൽ ചിലങ്ക, അതുപോലെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഫോട്ടോ ഫ്രെയിംസ്, അതുപോലെ ഒരുപാട് ഐറ്റംസ്.
ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എല്ലാ തരം ഐറ്റംസും ഉണ്ട്.
നെറ്റിപ്പട്ടങ്ങളൊക്കെ കണ്ടാലുണ്ടല്ലോ ഫോട്ടോ അങ്ങോട്ട് എത്തട്ടെ, അപ്പം കാണാം. നമുക്കിപ്പോൾ ഇത് കാണുമ്പോണ്ടല്ലോ, നമ്മുടെ ഈ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് കാണുമ്പോൾ, വിഗ്രഹങ്ങളൊക്കെ കാണുമ്പോണ്ടല്ലോ കണ്ണ് തിളങ്ങി പോകും. നമ്മളൊരു സ്വർണ്ണക്കടയിലെത്തിയ ഫീല്.
എല്ലാ തരം വിഗ്രഹങ്ങളും ഉണ്ട് കേട്ടോ. ജാതി മത വ്യത്യാസമില്ലാണ്ട് എല്ലാ തരം ആൾക്കാർക്കുള്ളതും ഈ കടയിൽ നിന്ന് കിട്ടാവുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, നമ്മളവിടെ ഞാത്തിയിട്ടുള്ളത് കണ്ടില്ലേ, അത് നമ്മുടെ പറയാ തുളസിമാല, അതുപോലെ രുദ്രാക്ഷമാല.
തുളസിമാല, രുദ്രാക്ഷം, അഞ്ച് മുഖമുള്ള രുദ്രാക്ഷം, അങ്ങനെയെല്ലാം ഉണ്ട്.
അത് സാധാരണയായി നമ്മൾ എല്ലാവരും ധരിക്കുക പഞ്ചമുഖമാണ്. പഞ്ചമുഖത്തിന്റെ രുദ്രാക്ഷത്തിന്റെ മാല, അത് വെള്ളി കൊണ്ട് കെട്ടിച്ചത്. അതിന്റെ കൈ ചെയിനൊക്കെ കിട്ടൂട്ടാ. വളരെ നിസ്സാരമായ വിലയുള്ളൂ അതിനൊക്കെ. കാണാൻ തന്നെ എന്താ ലുക്ക് അല്ലേ.
ഈ വിഗ്രഹങ്ങൾ തന്നെ ആയാലും അതെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് നമ്മുടെ കാറിൽ വെക്കാനായാലും വീട്ടിൽ വെക്കാനായാലും അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായാലും ഒക്കെ നല്ല അടിപൊളി ഐറ്റമാണ്.
നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഇത്ര ഏറെ ചോയ്സ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത് നമ്മൾ അയ്യപ്പൻ നായരുടെ കടയിൽ പോയപ്പോഴാണ്. നമുക്കൊരു സാധനം ഗിഫ്റ്റ് കൊടുക്കാൻ എന്താ കൊടുക്കുക എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ അയ്യപ്പൻ നായരുടെ കട കണ്ടത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റില്ലേ, പണ്ട് കാലത്തൊക്കെ കണ്ടിട്ടുണ്ടാവും ലോക്കറ്റ്. ആ ലോക്കറ്റ് ഇവിടെ കിട്ടും. ആ ലോക്കറ്റ് ആ 18 ക്യാരറ്റിന്റെ ഗോൾഡാണ്. അപ്പോൾ ആ ലോക്കറ്റ് കിട്ടും. അത് നമുക്കത് വട്ടക്കണ്ണി കെട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ മാലയിൽ കിട്ടാം, അല്ലേ?
സ്വർണ്ണക്കടയിൽ പോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ സ്വർണ്ണക്കടയിൽ കൊടുത്തില്ലെങ്കിൽ നമുക്ക് അവിടെ വല്ല തട്ടാമാരെങ്കിലും കൊടുത്താലും അവർ ചെയ്യിക്കാവുന്നതാണ്.
തട്ടാന്മാരുടെ അടുത്ത് ചെയ്യാം. മോതിരവും ഉണ്ട് കേട്ടോ.
അതുപോലെ മോതിരം ഉണ്ട് ട്ടോ. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ കിഴക്കേ നടയിലോ പടിഞ്ഞാറേ നടയിലോ കിട്ടുന്ന കടകളിൽ നിന്ന് കിട്ടുന്നേക്കാളും വില കുറച്ച് ഇവിടെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല തട്ടിപ്പ്, ഇതിന്റെ തട്ടിപ്പ് വേറെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കിഴക്കേ നടയിലും പടിഞ്ഞാറ് നടയിലും മേടിച്ച് പറ്റിക്കപ്പെട്ടത് ഞാൻ വേറൊരു വീഡിയോ ഇതിന്റെ ലാസ്റ്റ് എത്തുമ്പോൾ പറഞ്ഞുതരാം. ഒരു സാധനം വാങ്ങിയതാ. പിന്നെ കല്ലുകൾ, ചക്രങ്ങളുണ്ടല്ലോ, ചക്രങ്ങൾ കിട്ടും. പിന്നെ മാലകൾ കണ്ടില്ലേ, മാലകൾ ഞങ്ങൾ പറഞ്ഞു കരിങ്ങ.
തുളസിമാലയുണ്ട്, കരിങ്ങാലി, അങ്ങനെ പലതരം മാലകളുണ്ട് കേട്ടോ.
അത് ഇത് മാലകൾ വെള്ളിയിൽ കെട്ടിച്ചതുണ്ട്, അതുപോലെ വെള്ളിയിൽ കെട്ടിക്കാത്ത സാധാരണയുണ്ട്.
ഗോൾഡില്
പിന്നെ വിഗ്രഹങ്ങളുടെ കാര്യം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എല്ലാ തരം വിഗ്രഹങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ് കേട്ടോ.
അത് കണ്ടാലേ നമുക്കറിയുള്ളൂ അതിൻ്റെ ആ ഒരു ഇത്. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറച്ച് അത്തരം കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് അല്ലേ, എല്ലാം പോണല്ലോ, എല്ലാം കൂടി ഇത് മാത്രമായിട്ട് കച്ചവടം നടന്നു പോവില്ലല്ലോ. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയി. ഫസ്റ്റ് ഫ്ലോറിൽ പോയപ്പോഴാണ് ഇത് മാർബിളിൽ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളാണ്. ഈ വിഗ്രഹങ്ങളുടെ ഫിനിഷിംഗ് ആണ്. എന്താ ഫിനിഷിങ്,
നമ്മൾ വിചാരിക്കും നല്ല റേറ്റ് ഉണ്ടെന്ന്, അങ്ങനെ റേറ്റ് അധികം ഒന്നും ഇല്ല കേട്ടോ.
വളരെ റേറ്റ് കുറവ്. ഞാൻ ഞെട്ടിപ്പോയി. വലിയൊരു വിഗ്രഹത്തിന് 720 റുപ്യ കണ്ടാണ് ഒരു വലിയ വിഗ്രഹത്തിന് വരുന്നത്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര വിലയ്ക്കാണ് ഈ സാധനങ്ങളൊക്കെ വിൽക്കണത്.
നിസ്സാര വിലകളാണുള്ളത്. നമ്മുടെ കുബേരൻ എല്ലാവരും ഉണ്ട്, ബുദ്ധന്റെ വിഗ്രഹം എല്ലാതും ഉണ്ട്.
എല്ലാം ഭയങ്കര
നമുക്ക് അതിശയാവും കേട്ടോ കാണുമ്പോ തന്നെ.
അതൊരു പ്രത്യേക മായാലോക. ഇത് കരിങ്ക കല്ലില് കൊത്തിയെടുത്തതാട്ടാ കാണണം.
ഇതൊരു കല്ലില് നമ്മുടെ ഗുരുവായൂരപ്പനെയൊക്കെ കാണണം, ശ്രീകൃഷ്ണന്റെ ഒക്കെ രൂപം കാണുമ്പോ ഉണ്ടല്ലോ.
ഇതെന്ന് വെച്ചാല് എനിക്കിപ്പോ ഇതില് എന്താ പറ്റിയെന്ന് വെച്ചാല് നമ്മളിത് സൂം ചെയ്തെടുക്കാൻ വിട്ടുപോയി. അതെന്തായാലും നമ്മളൊരു വീഡിയോ ചെയ്യും കണ്ട, ഇങ്ങനെ സൂം ചെയ്തെടുത്തുള്ളൂ, അധികം സൂം ചെയ്ത് എടുക്കാൻ വിട്ടുപോയി. നമ്മളിതിങ്ങനെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട്, അത് നമ്മുടെ അളിയൻ തന്ന സജഷൻ ആട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തു കഴിഞ്ഞാലേ അത് കാണാനൊരു ഭംഗിയുള്ളൂ എന്ന് പറഞ്ഞു.
ഓ
കറക്റ്റാണ്.
ഇത് നമ്മുടെ ശിവലിംഗമൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നെ ഫോട്ടോസ് കാണണം, അതൊക്കെ കണ്ടല്ലേ അത്ര അത്ര ഫോട്ടോസാണെന്നറിയോ.
ഇതൊന്നും അധികം റേറ്റും ഇല്ല, അതാണ് അതിലത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അന്ന് നടരാജ വിഗ്രഹം കണ്ടല്ലേ, എന്താ ഭംഗി. ഇതുമ്മലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെ.
ഇതേ നമ്മുടെ പത്മനാഭസ്വാമി,
ആ അനന്തശയനം. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഭംഗിയിൽ അത് നെറ്റിപ്പട്ടങ്ങൾ ഞെക്കെട്ടിക്കണല്ലോ കേട്ടോ. ആനക്കൊമ്പൊക്കെ ഉണ്ട് അവിടെ. ആനക്കൊമ്പല്ല, ആനക്കൊമ്പിന്റെ പോലെ മരത്തില് സെറ്റ് ചെയ്ത സംഭവം. നെറ്റിപ്പട്ടങ്ങളും കൃഷ്ണ വിഗ്രഹം കണ്ടില്ലേ, എന്താല്ലേ എങ്ങനെ ഇരിക്കണ കണ്ടില്ലേ, പല ടൈപ്പ്.
നമ്മുടെ തന്നെ ഹൈറ്റ് ഉള്ള വിഗ്രഹങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ചൈനീസ് ബെല്ലുണ്ട്, അത് നല്ല രസമാണ്.
ആ അതുണ്ട്. അതും അത് കച്ചവടമാകുമ്പോ എല്ലാതും വേണം, എന്നാലേ ആളുകൾക്ക് അതൊരു ഇഷ്ടപ്പെടുള്ളൂ.
നല്ല
കണ്ട
ഇതേ നമ്മുടെ കൃഷ്ണൻ ഊഞ്ഞാലിലാടണത് എല്ലാം
ഊഞ്ഞാല പറഞ്ഞ കൃഷ്ണനെ കണ്ടപ്പോഴേ നമ്മൾ ഞെട്ടിപ്പോയി. വേറെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വിഗ്രഹം. അതുപോലെ വെള്ളിയില്, പ്യുവർ വെള്ളിയിലുണ്ടാക്കിയ സംഭവങ്ങളുണ്ട്. അതാണ് ഒരു വേറെ വെറൈറ്റി. കണ്ട എന്താ നോക്കി, നല്ല കാണാൻ ലുക്കുണ്ട്.
നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നമ്മൾ ഈ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോ അത് ഇതൊക്കെ കൊടുക്കണേക്കെ നല്ലത് ഇങ്ങനെയുള്ളത് കൊടുക്കുമ്പോ ഒരു പ്രത്യേക ഒരു ഭംഗിയും കൂടിയാണ്
കൊടുക്കുന്ന നമുക്കൊരു സംതൃപ്തി, വാങ്ങുന്ന ആൾക്കും ഒരു ആത്മനിർവൃത്തി.
കിട്ടുന്നവർക്കും. അതന്നെ.
എന്താ നോക്കുക, ആ വിഗ്രഹങ്ങളൊക്കെ നോക്ക്, പല ടൈപ്പില് പല വെറൈറ്റിയിൽ. ഇത് ഓട്, ഇത് ഗോൾഡ് പ്ലേറ്റഡ് അല്ലാതെ വെറും ഓടിൽ ഉണ്ടാക്കിയതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുമ്പോ ഗോൾഡ് പ്ലേറ്റിംഗ് ഇല്ല. അത് കാരണമാണ് ആ തിളക്കല്ലാത്തത്. നമ്മൾ തിളക്കമുള്ളാവുമ്പോൾ ഗോൾഡ് പ്ലേറ്റിംഗ് ഉള്ള. ഇത് നെറ്റിപ്പട്ടങ്ങൾ കണ്ടില്ലേ,
എന്താ നെറ്റിപ്പട്ടം കാണണം. ചെറുത് മുതൽ വലുത് വരെ ഉണ്ട് കേട്ടോ. നമുക്ക് കടയിലെ സെയിം നെറ്റിപ്പട്ടുണ്ട്.
ശരിക്കും നമ്മൾ ആനേരെ മുകളിലിടുന്ന സെയിം നെറ്റിപ്പട്ടുണ്ട്. എന്താ നോക്കിയാ അതിന്റെ ഫോട്ടോസ് കണ്ട. ഇതൊക്കെ പുതിയ വെറൈറ്റി വന്നാണ്. അത് പുതിയ വെറൈറ്റി വന്ന കുറച്ച് ഫോട്ടോസും ഉണ്ട്, അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ
അതേപോലെ നമുക്ക് കാറിലൊക്കെ നമുക്ക് തൂക്കാൻ പറ്റി ചെറുതടക്കം ഉണ്ട് കേട്ടോ.
ചെറിയ നെറ്റിപ്പട്ടങ്ങൾ വരെ ഉണ്ട്. ഫോട്ടോസിന്റെ ഇത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ കിഴക്കേ നടക്കലും പടിഞ്ഞാറ് നടക്കലും തെക്കേ നടക്കലൊക്കെ മേടിക്കണത് കട ആ ചെറിയ ചെറിയ ഷോപ്പുകളിൽ നമ്മൾ അറുത്ത് കൊല്ലുന്നുണ്ട് കേട്ടാ.
അതിനും ഭേദം നമുക്ക് എത്രയും നല്ല അടിപൊളി കൃഷ്ണന്റെ ഫോട്ടോസ് ആണെന്നറിയോ ഇവിടെ കിട്ടുന്നത്. കൃഷ്ണൻ മാത്രല്ല കേട്ടോ, എല്ലാ തരം
എല്ലാരും ഉണ്ട്.
പിന്നെ ഇവിടുത്തെ ഫോട്ടോസുകളിൽ എനിക്ക് ആ ഫേസ് പെർഫെക്ഷൻ ആണ്. നമുക്കത് വിഗ്രഹങ്ങളിലും ഞാൻ നമ്മുടെ നടവരമ്പിലൊക്കെ പോയിട്ടുണ്ട്, തൃശ്ശൂർ റൗണ്ടിൽ നടവരമ്പിലൊക്കെ പോയിട്ടുണ്ട്. നടവരമ്പിലൊന്നും കിട്ടാത്ത ഫേസ് പെർഫെക്ഷൻ എനിക്ക് ഇവിടെ കണ്ടിട്ടുണ്ട്.
ഇതെല്ലാം നമ്മുടെ കൃഷ്ണനാണ് കേട്ടോ, ശ്രീകൃഷ്ണനാണ്.
കൃഷ്ണന്റെ പല ഭാവങ്ങൾ, അയ്യപ്പൻ, ബുദ്ധൻ, ശിവലിംഗങ്ങള്, എന്താ പറയാ, ഒരു പ്രത്യേകം നമ്മുടെ ഹനുമാൻ സ്വാമി.
അതുപോലെ അയ്യപ്പനുണ്ട്, ബുദ്ധൻ, ഹനുമാൻ അടക്കമുണ്ട് കേട്ടോ.
ഓഹ് എന്താല്ലേ ഭയങ്കര ലുക്കാട്ടാ. ബുദ്ധനൊക്കെ കാണാനുണ്ടല്ലോ, എന്താ ഒരു ലുക്ക് എന്നറിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാട്ടാ. നമ്മള്
ഇതൊന്നും അധികം റേറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഓരോ ഇതിന്റെ കന അനുസരിച്ചിരിക്കും ഓരോന്നിന് റേറ്റ്
എല്ലാതിൻ്റെ വെയിറ്റും ഹൈറ്റും നോക്കിയാണ് അതിൻ്റെ വില വരുന്നത്.
വില വരുന്നത്.
വെയിറ്റും ഹൈറ്റ്.
ചെറുതിനൊന്നും അധികം റേറ്റ് തന്നെ ഇല്ല,
ഇത് അവരുടെ ഏറ്റവും പുതിയ കളക്ഷനാണ് കണ്ട. നമ്മളൊരു ആന വന്ന് നിൽക്കണ പോലെ ഇല്ലേ ഇത്. ഇത് ഫോട്ടോ ഫ്രെയിമാണിത്. ഒരു ആന വന്ന് എത്തിപ്പെട്ട കോല എഴുന്നള്ളിച്ച് വന്ന് നിൽക്കണ ആ ലുക്ക് എന്താല്ലേ.
ഇതിനൊന്നും അധികം റേറ്റ് തന്നെ ഇല്ല കേട്ടോ.
അതവര് പുതിയ ഐറ്റം വന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചു തന്നതാണ്. അപ്പോൾ അത് ഗുരുവായൂരപ്പനെ കണ്ടല്ലേ, എന്താ നോക്കി. അതൊക്കെ ആ റൗണ്ടിലുള്ള ഇതിലേക്ക് ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഒക്കെ നല്ല ഭംഗിയുള്ള ഫോട്ടോസ് കേട്ടോ.
നമ്മളൊരു പുതിയൊരു ഹൗസ് വാമിംഗ് അങ്ങ് നടക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ.
നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. എന്തിന് ഹൗസ് വാമിങ്, കല്യാണങ്ങൾക്ക് കൊടുത്തോ
കല്യാണങ്ങൾക്കായാലും കൊടുക്കാവുന്നതാണ് കേട്ടോ.
എന്താ ഗിഫ്റ്റ് ഐറ്റംസിനെ നമ്മൾ തപ്പി നടക്കണ്ട. നമുക്ക് എൻ അയ്യപ്പൻ നായരുടെ കടയിൽ പോയാൽ കിട്ടും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. നമ്മൾ ആ ഒരു കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അവിടെ കിട്ടാണ്ടിരിക്കില്ല. അതിപ്പോ നമ്മൾ ജാതി മതം നോക്കണ്ട, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
അതന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട എല്ലാതും ഉണ്ട്,
എല്ലാവർക്കും, ക്രിസ്ത്യൻ ആയാലും മുസ്ലിംസ് ആയാലും ഹിന്ദുസ് ആയാലും ആർക്കായാലും എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ സംഭവമുണ്ട്.
എല്ലാവർക്കും പറ്റിയതൊക്കെ ഉണ്ട്. നമ്മുടെ ഗുരുവായൂർക്ക് വന്നാൽ മതി.
ഗുരുവായൂരുള്ള പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസിന് തൊട്ടടുത്തുള്ള എൻ അയ്യപ്പൻ നായരുടെ കടയിൽ പോകുക. 2 ഫ്ലോറിലായിട്ട് വർക്ക് ചെയ്യുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഉണ്ട്, ഫസ്റ്റ് ഫ്ലോറും ഉണ്ട്.
ഫസ്റ്റ് ഫ്ലോറുണ്ട്.
പക്ഷെ എന്താല്ലേ ഫോട്ടോസൊക്കെ കണ്ടില്ലേ, അപാരാട്ടാ. പിന്നെ ഈ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അത് ആ പ്രിന്റിങ്ങും അതൊക്കെ ആ ഫ്രെയിം ചെയ്തും അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഇതിനും ഭംഗി കാണുന്നത്.
നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇത്ര ഭംഗി ഉണ്ടാവില്ല. കൃഷ്ണ വിഗ്രഹങ്ങൾ ഇരിക്കണൊക്കെ എത്ര നോക്കി പല സൈസില്.
പല തരത്തിലാണ് കേട്ടോ.
അതാണ് അതിന്റെ രസം. അതിലെല്ലാം വെറൈറ്റി ഉണ്ടെന്ന് നോക്ക്. ആ കൃഷ്ണൻ നോക്കി, കൃഷ്ണ,
അതന്നെ ഒരാടെ കിടന്നിട്ട് ഉള്ള ശ്രീകൃഷ്ണൻ,
ഈ കൃഷ്ണനെ വല്ലയിടത്തും കണ്ടിട്ടുണ്ടോ? ഈ വെള്ള കളറിലുള്ള കൃഷ്ണനെ. അതുപോലെ തന്നെ ബുക്കിന്റെ കാര്യം പറഞ്ഞു വന്നത്, നമ്മൾ തെക്കേ നടയിൽ നിന്നൊരു ബുക്ക് വാങ്ങി, വിഷ്ണു സഹസ്രനാമം. അതിന് 60 രൂപ വാങ്ങിയത്. ആ ബുക്ക്, അതേ ബുക്ക് ഇവിടെ വന്ന് നോക്കിയപ്പോൾ 20 രൂപ. സെയിം പ്രിന്റർ, പബ്ലിഷർ എല്ലാം ഒന്ന് തന്നെ. പക്ഷേ ഇവിടെ 20 രൂപ, അവിടെ 60 രൂപ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇവിടെ 20 രൂപ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലായി. പിന്നെ ഇവിടെ ഭസ്മം, ചിലങ്ക, കുങ്കുമം, അങ്ങനെ എല്ലാവിധ ഐറ്റംസും കിട്ടൂട്ടാ.
കുങ്കുമം,
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.
എല്ലാവർക്കും നന്ദി.